vaikom താലൂക്ക് ആശുപത്രിയിൽ രണ്ട് വയസ്സുള്ള കുഞ്ഞിന് മരുന്ന് മാറി നൽകിയതായി പരാതി. അപസ്മാരത്തിന് ചികിത്സ തേടിയ കുട്ടിക്ക് മാനസിക വെല്ലുവിളി നേരിടുന്നവർക്കുള്ള മരുന്ന് നൽകിയെന്നാണ് ആരോപണം. കുടുംബം ആരോഗ്യമന്ത്രിക്കും ഡിഎംഒക്കും പരാതി നൽകിയിട്ടുണ്ട്. അഖിൽ കെ നൽകും വിശദാംശങ്ങൾ. അഖിൽ കെ, എങ്ങനെയാണ് ഇങ്ങനെ ഒരു വലിയ പിഴവ് സംഭവിച്ചത്?
ശ്രുതി, ഈ മാസം പതിനാലാം തീയതിയായിരുന്നു സംഭവം ഉണ്ടായത്. നാലരയ്ക്കാണ് ഇവർ ഇത്തരത്തിൽ പനിയുമായി കുട്ടിക്ക് പോയത്. കുട്ടിക്ക് ഫിറ്റ്സിന്റെ അസുഖമുള്ളതാണ്, അപസ്മാര അസുഖമുള്ള കുട്ടിയാണ്. അപ്പോൾ സ്വാഭാവികമായും പനിക്ക് മരുന്നിനൊപ്പം ഇവർ അപമാ അപസ്മാരത്തിന്റെ മരുന്ന് കഴിഞ്ഞുകൊണ്ട് അതുകൂടി കൂടുതൽ വേണമെന്ന് ആവശ്യപ്പെട്ടു. ഡോക്ടർ അത് പ്രിസ്ക്രിപ്ഷൻ എഴുതി നൽകുകയും ചെയ്തു. തുടർന്ന് ഫാർമസിയിലെത്തി ആവർത്തിച്ച് ചോദിച്ചു ഫാർമസിസ്റ്റ് ഇത്തരത്തിൽ ഫിറ്റ്സ് വരുന്ന അസുഖമുള്ള കുട്ടിയാണെന്ന് ചോദിച്ച ശേഷം ഈ മരുന്ന് നൽകി വിടുകയും ചെയ്തു. ഇവർ വീട്ടിലെത്തി ഈ കുട്ടിക്ക്, അതായത് കൂടുതൽ പനി വരുന്ന സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ ഇത്തരത്തിൽ ഈ ഈ മരുന്ന്, അതായത് ഈ മരുന്നിനൊപ്പം ഒരു ഈ ഫിറ്റ്സിന്റെ ഗുളികയുടെ ഒരു കഷ്ണം കൂടി നൽകണമെന്ന് പറഞ്ഞിരുന്നു. അങ്ങനെയാണ് ഇവർ ഒരു പകുതി നൽകിയത്. പക്ഷേ അപ്പോഴേക്കും കുട്ടി ഒരു പത്ത് മിനിറ്റിനുള്ളിൽ കുട്ടി തളർന്നു വീഴുകയായിരുന്നു. തുടർന്നാണ് കുട്ടിയെ ആദ്യം vaikom താലൂക്ക് ഹോസ്പിറ്റലിൽ അവിടുന്ന് റെഫർ ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ കുട്ടികളുടെ ആശുപത്രി, കോട്ടയത്തെ കുട്ടികളുടെ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. അവിടെ പരിശോധിച്ചപ്പോൾ ആദ്യഘട്ടത്തിൽ എന്തെങ്കിലും മരുന്ന് മാറി കഴിച്ചോ, അല്ലെങ്കിൽ ഉറക്ക ഉറക്ക ഗുളികകളോ അങ്ങനെ എന്തെങ്കിലും കുട്ടികൾ കഴിച്ചോ, അല്ലെങ്കിൽ വീട്ടിലാരെങ്കിലും അത്തരത്തിൽ കഴുകുന്നോ മാറിയെടുത്ത് കഴിച്ചോ എന്ന് ചോദിച്ചു. പക്ഷേ അത്തരത്തിൽ ആരുമില്ല എന്ന് അറിയിച്ചു. തുടർന്ന് ഈ മെഡിക്കൽ ഈ താലൂക്ക് ആശുപത്രിയിൽ നൽകിയ പ്രിസ്ക്രിപ്ഷൻ എടുത്ത് പരിശോധിച്ചു. അതിലും ഒന്നുമില്ല എന്ന് പറഞ്ഞു. കുട്ടിക്ക് ഈ എന്തെങ്കിലുമൊക്കെ വൈറൽ ഇൻഫെക്ഷൻ വന്നാണെന്ന് പറഞ്ഞു. പക്ഷേ കുട്ടിയുടെ നില ഒരു മൂന്ന് ദിവസത്തോളം ഗുരുതരമായി തുടർന്നു. വിദഗ്ധ ചികിത്സ നൽകിയ ശേഷമാണ് അതായത് സാമ്പിളുകൾ നടത്തി തിരുവനന്തപുരത്തേക്ക് അയച്ച പരിശോധന നടത്താൻ നടത്തുന്ന സാഹചര്യം പോലും ഉണ്ടായി. തുടർന്നാണ് ഒരാഴ്ച കഴിഞ്ഞ് കുട്ടിയെ ഡിസ്ചാർജ് ചെയ്ത് മറ്റു പ്രശ്നങ്ങളില്ലാതെ ഡിസ്ചാർജ് ചെയ്ത്. തുടർന്നാണ് ഇവർ വീട്ടിലെത്തി പരിശോധിക്കുമ്പോഴാണ്, അതായത് ഡോക്ടർ നേരത്തെ പറഞ്ഞതല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ഈ മരുന്ന് നോക്കുമ്പോഴാണ് ഇത്തരത്തിലൊരു മരുന്ന് മാറി നൽകിയത്. അതായത് ഫ്രിസിയം മരുന്ന് നൽകുന്നതിന് പകരം ക്ലോസാപ്പൈൻ എന്ന് പറയുന്ന മരുന്നാണ്, അതായത് മാനസിക വെല്ലുവിളി നേരിടുന്നവർക്ക് നൽകുന്ന അല്ലെങ്കിൽ മാനസിക പ്രശ്നങ്ങളുള്ളവർക്ക് നൽകുന്ന മരുന്നാണ്, അത് മാറി നൽകുന്നത് മനസ്സിലാക്കും. തുടർന്ന് ഈ മരുന്നുമായി ഇവർ വീണ്ടും I C സിയിൽ എത്തുകയും അവിടെ ഈ ആശുപത്രി അധികൃതരോട് പറഞ്ഞ സമയത്ത് അവർ മെഡിക്കൽ കോളേജ് മെഡിക്കൽ കോളേജിലേക്ക് എത്തി അവിടെ പരിശോധിച്ചപ്പോൾ അവർ അത് പറയുകയും ചെയ്തു, ഈ മരുന്ന് കഴിച്ചതാണ് കുട്ടിക്ക് പ്രശ്നമുണ്ടായതെന്ന് പറയുകയും ചെയ്തു. അതായത് ഡോക്ടർ നൽകിയ പ്രിസ്ക്രിപ്ഷൻ അത് കറക്റ്റ്, കുറിപ്പടി കൃത്യമായിരുന്നു. പക്ഷേ അതിൽ നിന്ന് ഫാർമസിസ്റ്റ് എടുത്തു നൽകിയ മരുന്നാണ് പ്രശ്നമുണ്ടായതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും സംഭവത്തിൽ ആരോഗ്യമന്ത്രിക്കും അതോടൊപ്പം തന്നെ മെഡിക്കൽ കോളേജിനും ഡി എം ഒയ്ക്കും താലൂക്ക് സൂപ്രണ്ടിനും ഡി എം ഒയ്ക്കും ഒക്കെ തന്നെ ഇവർ കുടുംബം പരാതി നൽകി മുന്നോട്ട് പോവുകയാണ്.
ശരി, ഓക്കെ ഓക്കെ വ്യക്തമാണ്.
ശ്രുതി.
vaikom താലൂക്ക് ആശുപത്രിയിലാണ് രണ്ട് വയസ്സുള്ള കുഞ്ഞിന് മരുന്ന് മാറി നൽകിയെന്ന പരാതി ഉയർന്നിരിക്കുന്നത്.